ഡിജിറ്റൽ അറസ്റ്റ് നടത്തി വീട്ടമ്മയുടെ പണം തട്ടാനുള്ള ശ്രമം ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ഇടപെടലിലൂടെ വിഫലമായി. വിദേശ ജോലിക്ക് ശേഷം നാട്ടിൽ വിശ്രമിക്കുന്ന അറുപത്തിയെട്ട് വയസ്സുള്ള ആളെയാണ് രണ്ട് ദിവസത്തോളം ഡിജിറ്റൽ അറസ്റ്റ് നടത്തിയത്. ഞായർ ഉച്ചയ്ക്കാണ് ഇവരുടെ ഫോണിലേക്ക് വീഡിയോ കോൾ വരുന്നത്. മുംബൈ ക്രൈം ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് വിളിക്കുന്നതെന്നും നിങ്ങളുടെ കാനറ ബാങ്കിലെ അക്കൗണ്ട് ആധാർ കാർഡിൽ തിരിമറി നടത്തിയതായി വിവരം കിട്ടിയതായും പറഞ്ഞു. ഇതിന്റെ വിവരം അറിയാനാണെന്ന് വിളിച്ചയാൾ പറഞ്ഞു. തനിക്ക് ബാങ്ക് ഓഫ് ബറോഡയിൽ മാത്രമേ അക്കൗണ്ട് ഉള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അതിന്റെ വിശദാംശങ്ങൾ ചോദിക്കാൻ തുടങ്ങി. മറ്റാരോടും വിവരം പറയരുതെന്നും നിർദ്ദേശിച്ചു. രാത്രി പതിനൊന്ന് മുപ്പതായപ്പോൾ ഫോൺ ചൂടായി എന്ന് പറഞ്ഞപ്പോഴാണ് നിർത്തിയത്. പിന്നീട് പിറ്റേ ദിവസം രാവിലെ അഞ്ചു മണിക്ക് വീണ്ടും വിളിച്ചു. അക്കൗണ്ടിലെ പണം മുഴുവനും അയച്ചു കൊടുത്താൽ കേസിൽ നിന്ന് ഒഴിവാക്കി തരാമെന്ന് അറിയിച്ചു. ബാങ്കിൽ ചൊവ്വാഴ്ച രാവിലെയാണ് ഇവർ എത്തിയത്. ഇവരുടെ മൂന്ന് സ്ഥിര നിക്ഷേപങ്ങൾ പിൻവലിക്കണമെന്ന് പറഞ്ഞു. അക്കൗണ്ടിൽ ഇരുപത്തിയൊന്ന് പോയിന്റ് അഞ്ച് ലക്ഷം രൂപയാണ് ഉണ്ടായിരുന്നത്. ബാങ്കുകാർ വിവരം ചോദിച്ചപ്പോൾ മക്കൾക്ക് കൊടുക്കാനാണെന്ന് പറഞ്ഞു. എഫ് ഡി പിൻവലിച്ച് അക്കൗണ്ടിലിട്ടു. തുടർന്ന് തുക ട്രാൻസ്ഫർ ചെയ്തു കൊടുക്കാൻ ആവശ്യപ്പെട്ടു. തുക മാറാൻ അവർ കാണിച്ച അക്കൗണ്ട് പ്രൈവറ്റ് കമ്പനിയുടെ പേരിലായിരുന്നു. അപ്പോഴാണ് ബാങ്കിലെ ഉദ്യോഗസ്ഥന് സംശയം തോന്നിയത്. ഈ സമയത്തെല്ലാം ഇവരുടെ ഫോണിലേക്ക് ഡിജിറ്റൽ അറസ്റ്റ് നടത്തിയവർ സന്ദേശങ്ങൾ അയക്കുന്നുണ്ടായിരുന്നു.
അപ്പോൾ കഴിഞ്ഞ ചൊവ്വാഴ്ച ഞങ്ങളുടെ ബ്രാഞ്ചിലൊരു ഇൻസിഡൻറ്റ് ഉണ്ടായി. നമ്മൾ വ്യാപകമായി കാണുന്ന ഒരു സൈബർ തട്ടിപ്പ്, ഡിജിറ്റൽ അറസ്റ്റ്. പല ആൾക്കാരും അത് സംഭവിച്ചിട്ടും പുറത്ത് പറയാതിരിക്കുന്നു. ഈ ഒരു സീനിയർ ലേഡി ആയിരുന്നു, ബാങ്കിൽ വന്നു ട്രാൻസാക്ഷൻ ചെയ്യുമ്പോൾ ഒരു ബെനിഫിഷ്യറി നെയിമിൽ ഒരു മിസ്മാച്ച് കണ്ടപ്പോഴാണ് ഞങ്ങൾക്ക് ഡൗട്ട് അടിച്ചത്. അപ്പം ഞങ്ങളുടെ ഉദ്യോഗസ്ഥർ കൂടുതൽ ഡീറ്റെയിൽസ് ചോദിച്ചപ്പോഴാണ് കാര്യങ്ങൾ വെളിയിൽ വന്നത്. കഴിഞ്ഞ ഞായറാഴ്ച മുതൽ ഒരു വാട്സപ്പ് കോളിലൂടെ ഇവരെ ഭീഷണിപ്പെടുത്തി ഇവരുടെ ആധാർ ഉപയോഗിച്ച് എന്തോ കുറ്റകൃത്യം നടന്നിട്ടുണ്ട്, അപ്പോൾ ഇത്രയും തുക അയച്ചു കൊടുത്താൽ മാത്രമേ അവരതിൽ നിന്ന് ഒഴിവാക്കത്തുള്ളൂ എന്ന രീതിയിൽ അവരെ മാനസിക സമ്മർദ്ദത്തിലാക്കിയായിരുന്നു. ഞങ്ങളോടെല്ലാം തുറന്നു പറഞ്ഞപ്പോഴാണ്, ഞങ്ങൾ ആ വാട്സപ്പ് ചാറ്റ് പരിശോധിച്ചപ്പോഴാണ് ഇതൊരു സൈബർ ഫ്രോഡ്, ഡിജിറ്റൽ അറസ്റ്റാണെന്ന് മനസ്സിലായത്. അവരെ അത് പറഞ്ഞ് മനസ്സിലാക്കി അവരുടെ ഫാമിലിയും വിളിച്ച് കാര്യങ്ങൾ ധരിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഹാർഡ് ഏൺഡ് മണിയായിട്ടുള്ള അവരുടെ റിട്ടയർമെൻറ്റ് ചെയ്ത ഒരു വനിതയാണത്. ആ തുക ഞങ്ങൾക്ക് സംരക്ഷിക്കാൻ പറ്റി. ഏതോളം ഒരു ഇരുപത് ഇരുപത്തൊന്ന് ലക്ഷം രൂപയോളം വരുമായിരുന്നു. അത് ഒരു സൈബർ ഫ്രോഡ് പറ്റി അവരുടെ കയ്യിൽ നഷ്ടമാവുന്നതിൽ നിന്ന് ഞങ്ങൾക്ക് രക്ഷപ്പെടുത്തിയതിൽ ഞങ്ങൾക്ക് വലിയ ചാരിതാർത്ഥ്യമുണ്ട്.
ഫോണിൽ വന്ന സന്ദേശം കാണിക്കാൻ ആവശ്യപ്പെട്ടപ്പോൾ ആദ്യം ഇവർ വിസമ്മതിച്ചെങ്കിലും പിന്നീട് കാണിച്ചു. അപ്പോൾ സുപ്രീം കോർട്ട് ഓഫ് ഇന്ത്യ എന്ന് മുകളിൽ എഴുതിയിരിക്കുന്നത് കണ്ടതോടെ തട്ടിപ്പാണെന്ന് മനസ്സിലായി. തുടർന്ന് ഇവരുടെ ഫോൺ വാങ്ങി വിളിച്ച നമ്പർ ബ്ലോക്കാക്കി. ഇത്രയും സമയം ഇവർ കഠിനമായ സമ്മർദ്ദത്തിലായിരുന്നു. ബാങ്ക് ഉദ്യോഗസ്ഥരുടെ ജാഗ്രത മൂലമാണ് ഇവരുടെ പണം നഷ്ടപ്പെടാതിരുന്നത്.
അപ്പോൾ ഇതിപ്പോൾ ഞാൻ ഇന്നിപ്പോൾ കണ്ടൊരു വാർത്തയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പം ബാങ്ക് ഓഫ് ബറോഡ തിരുവല്ല ബ്രാഞ്ചിൽ വന്നത്. അവിടെ നമ്മുടെ ബാങ്കിലെ തന്നെ സ്റ്റാഫായിട്ടുള്ള വിനോദ് ചന്ദ്രനും അതുപോലെ മാനേജറും ഇന്നലെ ഒരു ഒരു അമ്മയെ അല്ലെങ്കിൽ സ്ത്രീയെ വളരെ ഒരു വളരെ വലിയൊരു തട്ടിപ്പിൽ നിന്നാണ് അവരുടെ സമയോചിതമായ ഇടപെടൽ കാരണം രക്ഷപ്പെടുത്താൻ സാധിച്ചത്. അപ്പോൾ ഈ സ്ത്രീ വന്നപ്പോൾ ഏതാണ്ട് ഏകദേശം ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം എഫ് ഡി പിൻവലിക്കണമെന്നുള്ള രീതിയിലാണ് വന്നത്. മക്കളുടെ ഈ പറഞ്ഞിരിക്കുന്ന മക്കളുടെ എന്തോ ഫ്ലാറ്റിൻ്റെ എന്തോ പൈസയ്ക്ക് വേണ്ടിയാണെന്നാണ് പറഞ്ഞത്. അപ്പോൾ വിനോദ് ചന്ദ്രൻ അത് കൂടുതൽ ഇദ്ദേഹം അന്വേഷിക്കുകയും അന്വേഷിച്ചപ്പോഴാണ് ഇദ്ദേഹം ഈ പറയുന്ന പർട്ടിക്കുലർ സ്ത്രീ രണ്ട് ദിവസമായിട്ട് വിർച്വൽ അറസ്റ്റിലാണ് എന്നുള്ള കാര്യം മനസ്സിലായെന്ന് പറഞ്ഞു. അപ്പോൾ പിന്നീട് തട്ടിപ്പാണെന്ന് മനസ്സിലാക്കി അങ്ങനെ പറഞ്ഞു വിട്ടതുകൊണ്ട് വലിയൊരു ഒരു ഇരുപത്തിരണ്ട് ലക്ഷം രൂപയോളം അവർക്ക് അവരുടെ കയ്യിൽ നിന്ന് പോകാതെ രക്ഷപ്പെട്ടു. അപ്പോൾ ഇതിൽ ഈ ഒരു ഓൺലൈൻ തട്ടിപ്പുകൾ എന്ന് പറഞ്ഞാൽ നമുക്ക് കൂടി കൂടി വരുന്നൊരു സമയമാണ്. പ്രത്യേകിച്ചും പത്തനംതിട്ട പോലത്തെ ഒരു ജില്ലയിൽ ഒരുപാട് ആളുകൾ, ഒരുപാട് നമ്മുടെ ഈ പറഞ്ഞ പ്രായമുള്ള ആളുകൾ, സീനിയർ സിറ്റിസൺസ് ആയിട്ടുള്ള ആളുകൾ, വീട്ടമ്മമാർ, മൊബൈൽ യൂസ് ചെയ്ത് തുടങ്ങിയ ആളുകളൊക്കെ ഒരുപാട് പേരുണ്ട് എന്നാണ്. ഒറ്റയ്ക്ക് വീട്ടിൽ താമസിക്കുന്ന ധാരാളം ആൾക്കാരുണ്ട്. അപ്പോൾ ഇത്തരം ആളുകളെയാണ് പലപ്പോഴും ഈ ഈ പറഞ്ഞിരിക്കുന്ന ഇത്തരം ഈ തട്ടിപ്പ് ഈ തട്ടിപ്പ് കാണിക്കുന്നവർ ഇങ്ങനെ ടാർഗറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഇവർ ഇതേപോലെ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ഈ ഒരു ഇതുമായിട്ട് ബന്ധപ്പെട്ട ഒരു അജ്ഞത മിസ്യൂസ് ചെയ്തിട്ട് വിർച്വൽ അറസ്റ്റാണ്, അല്ലെങ്കിൽ പലപ്പോഴും സംഭവിക്കാറുള്ളത് വല്ല ബാങ്കിൻ്റെ ആപ്പുകൾ ഇൻസ്റ്റാൾ ചെയ്യാൻ പറയുക, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു ഓഫർ കൊടുക്കുക, ഏതെങ്കിലും ലിങ്കിൽ ക്ലിക്ക് ചെയ്യാൻ പറയുക, ബാങ്കിൽ നിന്ന് പാസ്വേഡ് ചോദിച്ചു, ഒ ടി പി ചോദിച്ചു എന്ന് പറഞ്ഞ് അപ്രോച്ച് ചെയ്യുക. അപ്പോൾ ഇതിനകത്ത് ഇങ്ങനെ ധാരാളം തട്ടിപ്പുകൾ നടക്കുന്നുണ്ട്. ഇതിപ്പോൾ നമ്മളുടെ മുന്നിൽ വന്ന ഒരു കാര്യമാണ്, അതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റിയത്. പലപ്പോഴും പല ആളുകളും ചിലപ്പോൾ ഇത് നമ്മളോട് പറയാതെ തന്നെ ഇത് കാരണം തട്ടിപ്പിന് ഇരയായിട്ട് നാണക്കേട് കാരണം മിണ്ടാതിരിക്കുന്ന ആൾക്കാരുമുണ്ട്.